കർക്കിടകം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ആദ്യം തന്നെ പറയുവാനുള്ളത്, കർക്കിടക രാശിക്ക് അഷ്ടമശനി നടക്കുന്നതിനാൽ ദശാബുദ്ധിക്കനുസരിച്ച് പലർക്കും പല ദോഷങ്ങളും അപകടങ്ങളും അനുഭവിക്കേണ്ടതായി വരും. വ്യാഴം അനുകൂലമാണെങ്കിലും ശനിദോഷത്തിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും കരകയറുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അത്യാവശ്യ യാത്രകൾ മാത്രം ചെയ്ത് എല്ലാ കാര്യങ്ങളിലും ആലോചിച്ചും ശ്രദ്ധിച്ചും ചെയ്യണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. വരുമാനം ലഭിക്കുന്ന മാർഗങ്ങളിൽ പുതുതായി ഒന്നും ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശനി വക്രഗതി ആയതിനാലും വക്രഗതി ഉഗ്രഫലം നൽകുന്നതിനാലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ഉണ്ടായിരിക്കണമെന്നാണ് പറയുവാനുള്ളത്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ബിസിനസ് ചെയ്യുന്നവർ ഈ മാസം വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും ചെയ്യുന്നതാണ് നല്ലത്. സ്വന്തമായി വാഹനമുള്ളവർ അതിൻ്റെ കേടുപാടുകൾ അപ്പപ്പോൾ തീർത്ത് ഉപയോഗിക്കണം. രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ഉദ്യോഗം, ജോലി, വ്യാപാരം, തൊഴിൽ ഇതെല്ലാം നല്ല രീതിയിൽ പോകും. പെട്ടെന്നുള്ള മാറ്റങ്ങളെ ഫേസ് ചെയ്യേണ്ടതായി വരും. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പണവരവ് പ്രതീക്ഷിച്ച രീതിയിൽ ഉണ്ടാകും. കുടുംബത്തിൽ കലഹങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. സമാധാനം കുറയും. വളരെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. കുടുംബത്തിൽ ആവശ്യമില്ലാത്ത ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിലായാലും പുറത്തായാലും ആർക്കും വാക്കു കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. വാക്കു കൊടുത്താൽ അത് പാലിക്കുവാൻ പറ്റാതെ നിങ്ങൾ മനോവിഷമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് കടം വാങ്ങാതിരിക്കുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുവാൻ ശ്രമിക്കുക. സ്വന്തം വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടും നിങ്ങൾക്ക് തന്നെ ദോഷം വരാതെ ഇരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പത്തൊമ്പതിന് ശേഷം പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത്യാവശ്യമാണെങ്കിൽ മാത്രം തീരുമാനമെടുക്കുക. ഗവൺമെൻറ് തലത്തിലേക്കുള്ള കാര്യങ്ങളും കരാറുകളും തുടങ്ങിയവയെല്ലാം പത്തൊമ്പതിന് മുമ്പേ തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. പത്തൊമ്പതിന് ശേഷം പല കാര്യങ്ങൾക്കും താമസവും തടസ്സങ്ങളും ഉണ്ടാകും. എന്നാലും നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള വരുമാനം ഉണ്ടാകും നിങ്ങൾക്ക്. അതിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സഹോദരങ്ങൾ വഴി സഹായങ്ങളും ലാഭവും ഉണ്ടാകും. സഹപ്രവർത്തക സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ആനുകൂല്യം ഉണ്ടാകും. എന്നാലും ചില സമയങ്ങളിൽ കട കഠിനാധ്വാനം ആവശ്യമായി വരും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ ആനുകൂല്യം ലഭിക്കും. ഭൂമി സംബന്ധപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സ്ഥലം വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്കും നല്ല രീതിയിൽ അത് നടക്കും. വീട്, ജോലിസ്ഥലം മാറുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കും. വീട്, വാഹനം പുതുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കും. സ്വന്തം വാക്കുകളാൽ പണം സമ്പാദിക്കുന്നവർ പത്തൊമ്പതിന് ശേഷം ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അമ്മയോ അമ്മയുടെ ബന്ധുക്കൾ വഴിയും ലാഭവും സഹായവും സന്തോഷവും ഉണ്ടാകും.
വിദ്യാർത്ഥികൾ ഈ മാസം കുറച്ച് അധ്വാനം ആവശ്യമായി വരും. പഠിപ്പിൽ ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാർത്ഥികളും പല കാര്യങ്ങളിലും ശ്രദ്ധയും ക്ഷമയും പാലിക്കേണ്ടതായി വരും. കർക്കിടകം രാശിക്കാരായ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സന്താനഭാഗ്യമില്ലാതിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. മക്കൾ വഴി നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. കല്യാണം ആലോചിക്കുന്നവർക്ക് ദശാബുദ്ധി നല്ല രീതിയിലാണെങ്കിൽ ആലോചനകൾ ശരിയായി വരും. അല്ലെങ്കിൽ ചില താമസങ്ങളും തടസ്സങ്ങളും അനുഭവിക്കേണ്ടതായി വരും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് തീരുമാനമുണ്ടാകും. തീർത്ഥയാത്രകൾ ചെയ്യുവാൻ സാധിക്കും. രാശിഫലം പറയുന്നത് തന്നെ മുന്നേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനം എടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സഹായിക്കും. അങ്ങനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. കർക്കിടകം രാശിക്കാർക്ക് കർമാധിപതിയായി വരുന്നത് ചൊവ്വയാണ്. വളരെയധികം ഭൂമി കൈവശപ്പെടുത്തുവാനുള്ള ആഗ്രഹം, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സഹോദരനെ ദ്രോഹം ചെയ്യുന്നത്, സഹോദരങ്ങൾക്ക് നന്മ ചെയ്യാതിരിക്കുന്നത്, മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട ഭൂമി കൈവശപ്പെടുത്തുന്നത് തുടങ്ങിയ മൂലമുള്ള കർമ്മദോഷങ്ങളാണ് ചൊവ്വ സംബന്ധപ്പെട്ട പൂർവജന്മ കർമ്മഫലങ്ങളായി കർക്കിടകം രാശിക്കാർക്ക് ലഭിക്കുന്നത്. നിറയെ ദാനധർമ്മം ചെയ്യുന്നതും പഠിക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുന്നതും സഹോദരങ്ങൾക്കാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നതും നിങ്ങളുടെ പിൻഗാമികളെ നല്ലവണ്ണം ശ്രദ്ധയോടെ നോക്കുന്നതും മാതാപിതാക്കൾക്ക് ഒന്നാം തരത്തിലുള്ള മര്യാദയും ബഹുമാനവും കൊടുക്കുന്നതും ചെയ്യുമ്പോൾ കർക്കിടക ലഗ്നത്തിൻ്റെ പൂർവജന്മ കർമ്മദോഷങ്ങൾ തീരും. വ്യാഴഭഗവാന്റെ ആനുകൂല്യം ഉണ്ടാകുന്ന തരത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കർക്കിടകം ലഗ്നക്കാരുടെ പൂർവജന്മ കർമ്മദോഷങ്ങൾ തീർക്കുവാൻ സാധിക്കും. ഇനി ജൂലൈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പുണർദ നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്തഞ്ച് ഇരുപത്താറ് പൂയ നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്താറ് ഇരുപത്തേഴ് ആയില്യ നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രദർശനം നടത്തി ദിവസം ആരംഭിക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്ക് കിഴക്കും ഭാഗ്യ നമ്പർ ഒന്നും ഭാഗ്യനിറം നീലയുമാണ്. പുണർതം നക്ഷത്രക്കാർ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് കഷ്ടങ്ങൾ തീർക്കും. പൂയം നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെയോ ശിവനെയോ തൊഴുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും. ആയില്യ നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയോ നാഗങ്ങളെയോ തൊഴുതു വരുന്നത് സങ്കടങ്ങൾ തീർക്കും. കർക്കിടകം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.